നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഒരു സ്വരത്തിൻ്റെ ഒരു പ്രയോഗം ഉണ്ടായിരുന്നു. സരി സ സരി സ സരി സ സ സ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ആരോഹണവും പഠിച്ചു, അവരോഹണവും പഠിച്ചു. ആ അവരോഹണത്തിൽ നമുക്ക് ഞാൻ അന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു ടൈപ്പ് ഉണ്ട്. സരി സ സരി സ സരി സ സ സ ഇങ്ങനെയാണ്. നീ സ നി നീ സ നി നീ സ നി നീ നി ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പം ഇന്ന് നമുക്ക് അവരോഹണം വേറൊരു ടൈപ്പിൽ പാടാം. സരി സ സരി സ സരി സ സ സ എന്ന് പറഞ്ഞ് പറയുന്നതിന് പകരം സ നി നി സ സ നി സ സ നി സ സ നി സ സ സ മറ്റേ സ രി സ സ രി സ അങ്ങനെയായിരുന്നു. ഇത് സ നി സ സ നി സ സ നി സ സ സ അത് നമുക്ക് പാടാം, പാടിയെടുക്കാം. ഇങ്ങനെ ഒരു രീതി. അത് തിരിച്ച് പോരുന്ന പാടുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ശകലം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിരുന്ന് ശ്രദ്ധിച്ച് അത് പാടി എടുക്കുകയാണെങ്കിൽ സ്വരങ്ങളുടെ ഏത് വക്ര രീതിയിലും ഏത് പൊസിഷനിലുള്ള സ്വരങ്ങളാണെങ്കിലും നമുക്കതിനെ ഈസിയായിട്ട് പാടാൻ സാധിക്കും. അതാണ് ഈ ഒരു ഈ ഒരു സ്വരത്തിൻ്റെ ഈ ഒരു ഈ ഒരു പാഠത്തിൻ്റെ ഒരു ഗുണം. അതുകൊണ്ട് നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് പതുക്കെ അതൊന്ന് പാടി എടുക്കുക. മായാമളകോളത്തിനാണ് നമ്മളിത് പാടുന്നത്. മായാമളകോളം നിങ്ങൾക്ക് അറിയാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ അല്ലേ? മായാമളത്തിലെ ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാളിനിഷാദം. ഇത് താളത്തിലുള്ളതല്ല കേട്ടോ, താളമല്ല, നമുക്ക് കണ്ഠസാധകത്തിനുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പം ഈ തിങ്സുകൾ എടുക്കുക, ഗമങ്ങളെടുക്കുക, ഇങ്ങനെയുള്ള ഭാഗത്തിന് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ താളത്താൽ ബന്ധിക്ക് ബന്ധിച്ചിട്ടില്ല. താളത്തിൽ നമുക്ക് താളം ഇടണമെങ്കിൽ താളം ഇടാം, അത് ഓരോരുത്തരെ മനോധർമ്മം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് പാഠത്തിലേക്ക് കിടക്കാം. സാരി സ സാരി സ സാരി സ സ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയത് സ നി നി സ നി സ സ നി സ സ നി സ സ സ. മറ്റത് സാരി സ സാരി സ സാരി സ സ സ. ഇത് സ നി സ സ നി സ സ നി സ സ സ. മനസ്സിലായോ? നിങ്ങളൊന്ന് ഒന്നുകൂടെ നോക്കി. സാരി സ സാരി സ സാരി സ സ സ. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സ നി സ സ നി സ സ നി സ സ സ. അടുത്തത് നീ സ നി നി. ഇത് ഇത് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തത് നീ സ നി നീ സ നി നീ സ നി നി നി. ഇതിൻ്റെ ഓപ്പോസിറ്റ് നീ the നി നീ the നി നീ the നി നീ നി. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആദ്യത്തെ നീ സ നി നീ സ നി നീ സ നി നീ നി നീ the നി നീ the നി നീ the നി നീ നി. മനസ്സിലായോ? അടുത്ത നമുക്ക് ദ നി the the നി the the നി the the the. ഇതിൻ്റെ ഓപ്പോസിറ്റ് the പ ദ പ the the പ the the പ the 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 പ the the പ the the പ the the the. അടുത്തത്. അപ്പോൾ ഇതിൻ്റെ ആ രണ്ടെണ്ണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യത്തെ എടുത്തിട്ട് രണ്ടാമത്തെ ഒന്ന് ചെയ്തത് ദ പ the the പ the the പ the the the. അടുത്തത് പഞ്ചമം പ ദ പ പ ദ പ പ ദ പ പ പ. ഇതാ ഇതിങ്ങനെ പാടി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ രണ്ട് സ്വരങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് പതുക്കെ പതുക്കെ എൻ്റെ കൂടെ പാടി പഠിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എൻ്റെ സ്വരസ്ഥാനമായി കഴിയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കും. പാ ദ പ പാ ദ പ പാ ദ പ പ പ പ മ പ പ മ പ പ മ പ പ പ പാ ദ പ പാ ദ പ പാ ദ പ പ പ പ മ പ പ മ പ പ മ പ പ പ. മനസ്സിലായില്ലേ? രണ്ടെണ്ണം ഒന്ന് നോക്കി. പാ ദ പ പാ ദ പ പാ ദ പ പ പ. മനസ്സിലായോ? പ മ പ പ മ പ പ മ പ പ പ. അടുത്തത് മ പ മ മ പ മ മ പ മ മ മ. അപ്പോൾ നമ്മൾ പുതിയ പഠിക്കുന്നത് മാ ഗ മ മാ ഗ മ മാ ഗ മ മാ മ. മറ്റേത് മാ പ മ മാ പ മ മാ പ മ മാ മ മാ ഗ മ മാ ഗ മ മാ ഗ മ മാ മ. മനസ്സിലായോ? ഒന്ന് നോക്കാം. മാ പ മ മ പ മ മ പ മ മ മ മ ഗ മ മ ഗ മ മ ഗ മ മ മ മ പ മ മ പ മ മ പ മ മ മ മ ഗ മ മ മ ഗ മ മ ഗ മ മ. അപ്പോൾ ഇത് രണ്ട് ഇത് രണ്ടും കൂടെ സ്പീഡാക്കിയിട്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് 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 പാടി എടുക്കാം. അടുത്തത് ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ. ഒന്നുകൂടെ നോക്ക്. ഗ ഇത് നമ്മൾ പഠിച്ചിരിക്കുന്ന ഭാഗമാണ് കേട്ടോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ. അടുത്തത് അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഗ രി ഗ ഗ രി ഗ ഗ രി ഗ ഗ ഗ. ഒന്നുകൂടെ ഗ മ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ രി ഗ ഗ രി ഗ ഗ രി ഗ ഗ ഗ. മനസ്സിലായോ? അടുത്തത് നമുക്ക് ഋഷഭം രി ഗ രി രി ഗ രി രി ഗ രി രി രി. അത് നമ്മൾ പഠിച്ചതാ. രി ഗ രി രി ഗ രി രി ഗ രി രി രി. അത് രി സ രി രി സ രി രി സ രി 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 കേട്ടോ. രി സ രി രി സ രി രി സ രി രി രി. അടുത്തത് സ രി സ സ രി സ സ രി സ സ സ. അത് നമ്മൾ ആദ്യം പഠിച്ചത് സ രി സ സ രി സ സ രി സ സ സ. അപ്പം പുതിയത് സ നി സ സ നി സ സ നി സ സ സ സ നി സ സ നി സ സ നി സ സ സ. മനസ്സിലായോ? സ രി സ സ രി സ സ രി സ സ സ സ നി സ സ നി സ സ നി സ സ സ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഇത് ഇത് ഈ സ്വരങ്ങൾ പാടി കറക്റ്റാക്കി കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഹമ്മിങ് ചെയ്ത് നോക്കണം. ഈ ഹമ്മിങ് ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹമ്മിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു നമ്മൾ മുന്നോട്ട് കീർത്തനങ്ങളും കാര്യങ്ങളൊക്കെ കൃതികളൊക്കെ പഠിക്കുമ്പം അതിൽ ഹമ്മിങ്ങിൻ്റെ ഒക്കെ സ്വാധീനം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത് ഹമ്മിങ് ചെയ്ത് പഠിക്കണം എന്ന് പഠി പറയാൻ കാരണം അത്. പിന്നെ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും അത് വളരെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഇത്രയും ഭാഗങ്ങൾ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.